പ്രിയപ്പെട്ടവരെ, DHANUKKOORIൽ ജനിച്ചവരെ, അതായത് മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല്, ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെ വിജയികളാക്കുന്ന പത്ത് പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. DHANUKKOORIൽ ജനിച്ച കുറേയേറെ പേർ നല്ല വിജയികളായി മാറിയിട്ടുണ്ട്. ചില വ്യക്തികൾ വിജയത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ കുറേയേറെ പേർ ഒന്നുമാകാൻ കഴിയാതെ നിരാശയിലും ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളിലും മുഴുകി കഴിയുകയാണ്. തങ്ങളൊന്ന് വിജയിച്ചു കിട്ടാൻ അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എന്താണ് തങ്ങളുടെ കയ്യിലുള്ള പവർ എന്ന് തിരിച്ചറിയാതിരിക്കുകയാണ് ഈ കൂട്ടർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ DHANUKKOORUകാരെ വിജയപഥത്തിലേക്ക് എത്തിക്കുന്ന പത്ത് പ്രധാന കാര്യങ്ങളെ ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഫോളോ ചെയ്യാമെങ്കിൽ നിങ്ങളുടെ ജീവിതവും അധികം വൈകാതെ വിജയപഥത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട.
HINDU VISION.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. അപ്പോൾ നമുക്ക് പത്ത് കാര്യങ്ങളിൽ പത്താമത്തെ കാര്യം തൊട്ട് ഡിസെൻഡിങ് ഓർഡറിൽ തന്നെ നോക്കാം. കാര്യം എല്ലാ കാര്യങ്ങളും പരമപ്രധാനമാണ്. പക്ഷേ ഒന്നാമതായിട്ട് പറയുന്ന കാര്യം, നമ്മൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ട് നിൽക്കണം. അവിടെ നിന്നായിരിക്കും നിങ്ങളുടെ പ്രചോദനം ആരംഭിക്കുന്നത് നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ള. ഇത് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഓൺലൈൻ വഴിക്കൊരു പൂജ എനിക്ക് ബുക്ക് ചെയ്യപ്പെടുകയുണ്ടായി. അതായത് ഒരു ഹൗസ് വാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു ചെറുപ്പക്കാരനാണ്, അയാൾ വളരെ സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏറ്റവും ഒടുവിൽ പൂജ കഴിഞ്ഞിറങ്ങുമ്പോഴാണ് അയാൾ പറഞ്ഞത്, തിരുമേനി, ഈ വീട് ഞാൻ വയ്ക്കുമെന്നൊന്നും എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് താങ്കൾ എൻ്റെ നക്ഷത്രത്തെക്കുറിച്ചുള്ള പത്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയുണ്ടായി. ഞാനത് കേട്ടു. കേൾക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയിരുന്നില്ല എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ ആപ്ലിക്കബിൾ ആക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്കിങ്ങനെയൊക്കെ മാറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. പക്ഷെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ചില ചില മാറ്റങ്ങൾ എൻ്റെ ലൈഫിൽ വരുത്തിയാൽ കൊള്ളാമെന്ന് തോന്നി. ആ വഴിക്കുള്ള മാറ്റങ്ങളാകാം ഒരു പക്ഷേ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്ന തൊട്ട് ഞാനെടുത്ത തീരുമാനങ്ങളാകാം എൻ്റെ ജീവിതത്തെ ഇന്ന് ഈ നിലയിലേക്കെങ്കിലും എത്തിച്ചത് എന്ന് പറയുകയുണ്ടായി. അയാളുടെ നിറഞ്ഞ മനസ്സ് ഞാൻ അവിടെ കാണുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, ഇതിലെ പത്ത് കാര്യങ്ങളും വളരെ പരമപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ചെവി കൊണ്ട് കേട്ട് മറുചെവി കൊണ്ട് കളയുന്നവർക്ക് ഇതുകൊണ്ട് പ്രയോജനമൊന്നും കിട്ടിയേക്കില്ല. പക്ഷെ ഇത് ജീവിതത്തിൽ സീരിയസ് ആയിട്ട് എടുത്ത് നമ്മുടെ ക്യാരക്ടറിൽ ഇത് ഇല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ ഇതിനെ ഇഴുകി ചേർക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണനായി മാറുന്നത്. ഈ വിജയത്തിന്റെ ഘടകങ്ങൾ നമ്മിലേക്ക് പ്രകൃതിയാൽ ഒഴുകിച്ചേരുന്നത്. അതിനെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും ആവശ്യമുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുകകൂടി ചെയ്താൽ നമുക്ക് കുറച്ചുകൂടി ഗുണകരമായി മാറ്റാൻ കഴിയുന്നതാണ്. അപ്പോൾ പത്താമത്തെ കാര്യം മികച്ച വാക്സാമർഥ്യം എന്നുള്ളതാണ്. അപ്പോൾ DHANUKKOORUകാരെ സംബന്ധിച്ചിടത്തോളം മികച്ച വാക്സാമർഥ്യം ഇല്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഈ വാക്സാമർഥ്യം എന്ന് പറയുന്നത്, സംഭാഷണ കല എന്ന് പറയുന്നത് വളരെ അനുഗ്രഹീതമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു വ്യക്തിക്ക് നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങളെ ഫലപ്രദമായി പറഞ്ഞു കൊടുക്കാൻ കഴിയുക, ആ അങ്ങനെയായിരിക്കും പലപ്പോഴും ഒരു ബിസിനസ് രംഗത്ത് നിൽക്കുന്നവർ, ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നവർ, പരസ്പര ആശയവിനിമയങ്ങൾ നടത്തുന്നവർ, അവർ തമ്മിലുള്ള ആ ഇഴയെടുപ്പം വർദ്ധിപ്പിക്കുന്നത് മികച്ചതായിട്ടുള്ള ഈ വാക്പ്രയോഗങ്ങൾ കൊണ്ടാണ്, സാമർഥ്യം കൊണ്ടാണ്. ചിലപ്പോൾ നല്ല കാര്യങ്ങൾ അറിയാമായിരുന്നിട്ടും വാഗ്വിലാസം ഇല്ലാത്തത് കൊണ്ട് തന്നെ തൻ്റെ ഉള്ളിലുള്ള ആശയങ്ങളെ പുറത്ത് പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയാതെ ചിലയിടങ്ങളിൽ പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരുപാട് പേരുണ്ട്. അതേ അപേക്ഷിച്ച് നോക്കുമ്പോൾ DHANUKKOORUകാർ ഈശ്വരാനുഗ്രഹം ഉള്ളവർ തന്നെയാണ്. ഇവരുടെ മികച്ചതായ നോളജ് ഇവർ കൃത്യമായ വാഗ്വിലാസത്തോടു കൂടി പറഞ്ഞ് മറ്റുള്ളവരുടെ ഇംപ്രഷൻ നേടിയെടുക്കുകയും തങ്ങൾക്ക് ലഭിക്കാവുന്ന സ്ഥാനങ്ങളെ നേടിയെടുക്കാൻ ഇതിനെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. ഇവർ വാക്കുകളുടെ കല ഉപയോഗിച്ച് ജീവിതത്തിൽ വിജയം നേടാൻ കഴിവുള്ളവരാണ്. പക്ഷേ ഈ വാക്കുകൾ കൃത്യമായിടത്ത് കൃത്യമായ അളവിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ്. ചിലയിടത്ത് ഇത് അധികമായി പോയാൽ അവിടെ ഒരു ഇറിറ്റേഷൻ ഉണ്ടാകും, ചിലയിടത്ത് ഇത് കുറഞ്ഞു പോയാൽ കൃത്യമായ ആശയവിനിമയം സംജാതമാവുകയുമില്ല. അപ്പൊ ഇതിൻ്റെ ഇടയിൽ നിന്നുള്ള ബഹുമാനവും വിനയവും ഒപ്പം തന്നെ ആധികാരികമായ വിഷയങ്ങളെ പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു പവർ ഉണ്ടല്ലോ, അതെല്ലാം കൂട്ടിച്ചേർത്ത് നിങ്ങളുടെ സംഭാഷണത്തെ മികച്ചതാക്കാമെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ ലഭിക്കാതിരുന്ന പല ഗുണങ്ങളും നിങ്ങൾക്ക് ഇനി മുതൽ ജീവിതത്തിൽ വന്നു തുടങ്ങും. പലപ്പോഴും നാണക്കേട് കൊണ്ടോ ഒന്ന് മുന്നിലേക്ക് ഇറങ്ങി സംസാരിക്കാനുള്ള മടി കൊണ്ടോ ഞാൻ ഇനി സംസാരിച്ചാൽ എന്തെങ്കിലും സംഭവിച്ചു പോകുമെന്നുള്ള ചിന്ത കൊണ്ടോ പലരും ഒന്ന് മടിച്ചു നിൽക്കുന്നതായിട്ട് കാണാം. പക്ഷെ പാടില്ല. DHANUKKOORUകാർക്ക് മികച്ചതായിട്ടുള്ള ആശയവിനിമയ കഴിവുണ്ട്. അതിനെ പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ഇതുവരെ ലഭിക്കാതിരുന്ന പല പല കാര്യങ്ങളും ഇനി മുതൽ ലഭ്യമായി തുടങ്ങുകയാണ്. വിജയിച്ചിട്ടുള്ളവർ പ്രയോഗിച്ച് അത് വിജയ വഴിയിലേക്ക് എത്തിച്ച ശീലവും കൂടിയാണിത്. അപ്പോൾ അതിനെ ഗുണപ്പെടുത്തുക. ഒൻപതാമത്തെ കാര്യം ആത്മനിയന്ത്രണം എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ മനുഷ്യനായിട്ട് നിലനിർത്തുന്നത് അവൻ്റെ ആത്മനിയന്ത്രണം എന്ന് പറയുന്ന സ്വഭാവമാണ്. ചില പ്രത്യേക ഘട്ടങ്ങളിൽ നമുക്ക് പൊട്ടിത്തെറിച്ച് കളയാനൊക്കെ ഒരു തോന്നലുണ്ടാവും. പക്ഷേ അവിടെ നമ്മൾ പൊട്ടിത്തെറിക്കാതെ ആ ഘട്ടങ്ങളിൽ പിടിച്ചു നിൽക്കുക, മാത്രമല്ല നിയതമായിട്ടുള്ള മറുപടികൾ നൽകുക തുടങ്ങിയൊക്കെ ഒരാളുടെ ആത്മനിയന്ത്രണത്തെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ DHANUKKOORUകാർക്ക് അതുണ്ട് കേട്ടോ. അതായത് വളരെ മോശമാകാമായിരുന്ന സാഹചര്യങ്ങളെ അവർ തങ്ങളുടെ മനക്കരുത്തുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ശാന്തമായ പ്രകൃതം കൊണ്ട് അവർ ആ വിഷയത്തെ കത്തിജ്വലിപ്പിക്കാൻ ഇടയാക്കാതെ ഒന്ന് കൂളാക്കി എടുക്കാനുള്ള ശ്രമം നടത്തും. അതുകൊണ്ട് തന്നെ പല വഴക്കുകളും ഇവർ ഒഴിഞ്ഞു മാറിക്കൊടുത്തത് കൊണ്ട് മാത്രം കുടുംബത്തിനകത്തോ സമൂഹത്തിലോ നടക്കാതെ പോകും. ഇവർ ഒരല്പം അങ്ങോട്ട് പറഞ്ഞു തുടങ്ങിയാൽ അവിടെ ഒരു തീപ്പൊരി ആവാവുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ അതിൽ നിന്ന് ഈ സന്ദർഭത്തിൽ പറയേണ്ട വാക്കുകളല്ല ഇതൊന്നും, ഞാൻ ഇങ്ങനെ പ്രതികരിച്ചുകൂടാ എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് ഇവർ പല വഴക്കുകളിൽ നിന്നും മാറി നടക്കാറുണ്ട്. ഇവരുടെ ജീവിതത്തെ വിജയത്തിലേക്ക് എത്തിക്കുന്ന പ്രധാന ഘടകമാണ് ഈ മനോനിയന്ത്രണം. എട്ടാമത്തെ കാര്യം പരിതസ്ഥിതികളിൽ പതറാത്തവർ എന്നുള്ളതാണ്. മനുഷ്യന് എല്ലായിടത്തും വിജയിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ തൻ്റെ ആഗ്രഹത്തിന് വിപരീതമായി ചിലയിടങ്ങളിൽ നിന്ന് തിരിച്ചടികൾ കിട്ടുമ്പോൾ അവർ പതറിപ്പോകാറുണ്ട്. ചിലരാകട്ടെ ഇനി ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും ത്രാണിയില്ല എന്നുള്ള മട്ടിൽ കിടന്നു പോകും. നമുക്ക് തിരിച്ചടികൾ ഉണ്ടാകുക സ്വാഭാവികം തന്നെയാണ്. ജീവിതത്തിൽ പ്രതീക്ഷിച്ചതുപോലെ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടിയെന്നും വരില്ല. പക്ഷെ അവിടെ നമ്മൾ നിലംപരിശായി പോയാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടെയാണ് ധനുക്കൂറുകാരുടെ ഒരു പ്രത്യേകത. അവർ ആ ആഘാതത്തിൽ കുറച്ചു നേരം മാത്രമേ മുഴുകിയിരിക്കുള്ളൂ. പിന്നീട് ഇത് ജീവിതത്തിന്റെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവിൽ അവർ മുന്നിട്ടിറങ്ങുകയും ആ പരിതസ്ഥിതിയിലെ ആ കാഠിന്യങ്ങളെ വകഞ്ഞു മാറി മുന്നോട്ട് സഞ്ചരിക്കുകയും ചെയ്യും. ഇവരുടെ വിജയ വഴിത്താരയിലെല്ലാം തന്നെ ഇവരുടെ ഈ പരിതസ്ഥിതികളോടുള്ള പൊരുതാനുള്ള ആ ശേഷി നമുക്ക് എടുത്ത് കാണാവുന്നത് തന്നെയാണ്. വിജയിച്ചിരിക്കുന്ന DHANUKKOORUകാർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വിജയം നേടിയവരേ അല്ല, ഇവർ ഒരുപാട് കഷ്ടതകളിലൂടെ വിജയിച്ച് വന്നവരാണെന്ന് നമുക്ക് കണ്ടാൽ അറിയാവുന്നതാണ്. ഏഴാമത്തെ കാര്യം പ്രവർത്തനങ്ങളിലെ മികവ് എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഏറ്റവും മികച്ചതായ രീതിയിൽ ചെയ്യണമെന്നല്ലേ പറയുന്നത്. അതെ, ഇവിടെ ധനുക്കൂറുകാർക്ക് അതിനുള്ള കഴിവുണ്ട്. അവർ ഒരു കാര്യം ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ അത് വൃത്തിയാവണ്ണം ഭംഗിയാവണ്ണം ചെയ്യണമെന്ന് നിഷ്ഠയുള്ളവരാണ്. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ചെയ്യുന്ന ചിലരുണ്ട്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളിനും ഇഷ്ടപ്പെടില്ല, ഇയാളുടെ മനസാക്ഷിക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ അവരെന്തൊക്കെയോ തരത്തിൽ ഉദാസീനമായിട്ട് ചെയ്യും. പക്ഷെ ഇവിടെ DHANUKKOORUകാർ അങ്ങനെയല്ല, മികച്ചതായ രീതിയിൽ റിസൾട്ട് കിട്ടുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമായിരിക്കും കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് അംഗീകരിക്കാനും ഇഷ്ടപ്പെടാനും സാധിക്കും. ഇവർക്ക് ഇവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ വിജയം നേടുവാനും കഴിയുന്നതാണ്. ആറാമത്തെ കാര്യം അഭിമാന ബോധമുള്ളവർ എന്നുള്ളതാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനം എന്നുള്ളത് അവൻ്റെ മൂല്യമാണ്. എന്നാൽ ദുരഭിമാനം എന്നുള്ളത് അവൻ്റെ മൂല്യത്തെ കുറയ്ക്കുന്നതാണ്. അപ്പോൾ അഭിമാനവും ദുരഭിമാനവും ഒരു വ്യക്തിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ DHANUKKOORUകാരെ സംബന്ധിച്ചിടത്തോളം അഭിമാനബോധം എന്നുള്ളത് അവരുടെ മുഖമുദ്രയാണ്. ഇവർക്ക് എല്ലായിടത്തും തരം താണ് നിൽക്കാനോ എല്ലായിടത്തും താഴ്ന്നു കൊടുക്കാനുള്ള ഒരു പ്രവണതയൊന്നുമില്ല. എത്ര വലിയ ബോസായാലും ശരി, എന്തായാലും ശരി, അവർ തങ്ങളുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കും, ഉറച്ചു നിൽക്കാനുള്ള കെൽപ്പുള്ളവരാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് മുകളിലുള്ള ആൾക്കാർക്ക് പോലും ഇവരുടെ അടുത്ത് ഒരു സ്നേഹവും അല്ലെങ്കിൽ ഒരു ആദരവ് വിട്ടിട്ടുള്ള പെരുമാറ്റം ഇവരുടെ നേർക്ക് നടത്താൻ ശ്രമിക്കാറില്ല. എന്നാൽ എവിടെയെങ്കിലുമൊക്കെ അനാദരവ് പകരമെന്ന രീതികൾ ഇവർ കാഴ്ചവെക്കുമെങ്കിൽ അവിടെ നിന്നല്ല ഇവർക്ക് തിരിച്ചടികൾ കിട്ടിത്തുടങ്ങും. പലപ്പോഴും അഭിമാനബോധത്തെ കളഞ്ഞിട്ട് ചെയ്യുന്ന പല പ്രവൃത്തികളും DHANUKKOORUകാർക്ക് തിരിച്ചടികൾ ഉണ്ടാക്കാറുണ്ട്. മാത്രമല്ല, അഭിമാനം എന്നുള്ള പേരിൽ ദുരഭിമാനം കാഴ്ചവെക്കുന്നവർക്കും തിരിച്ചടി കിട്ടാറുണ്ട്. ഇവിടെ ഇപ്പം നമ്മൾ കാണേണ്ട കൃത്യമായ അഭിമാനബോധം അതുണ്ടാവണം. പക്ഷേ മറ്റു രണ്ട് കാര്യങ്ങൾ പാടില്ല എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ എന്ന് രാവിലെ ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിലൂടെ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ വാട്സപ്പ് ചാനൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അഞ്ചാമത്തെ കാര്യം, ചുറ്റുമുള്ളവരെ സംരക്ഷിക്കും എന്നുള്ളതാണ്. ചില വ്യക്തികളുണ്ട് സ്വന്തം കാര്യം നോക്കുന്ന ആൾക്കാരായിരിക്കും. മറ്റുള്ളവരെ അവർ പരിഗണിക്കുകയില്ല. മറ്റുള്ളവർ തൻ്റെ കാര്യങ്ങൾ നേടിത്തരാനുള്ള ഉപാധികളായിരിക്കും അവർക്ക്. പക്ഷെ DHANUKKOORUകാർ അങ്ങനെയല്ല, മനുഷ്യസ്നേഹികളായിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ ചുറ്റിലുമുള്ള വ്യക്തികളെ പരിഗണിക്കുകയും അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്യും. നല്ലൊരു മാതൃകയാണിത്. ചില സമയത്ത് ഇത് ഒരു അതിര് കടന്ന് ധനസഹായമൊക്കെ ചെയ്ത് വെട്ടിലായി പോകുന്ന ധനുക്കൂറുകാരുണ്ട്. അവരെക്കുറിച്ചല്ല പറയുന്നത്. മനുഷ്യ സഹജമായ വാസനകളോടുകൂടി മറ്റുള്ളവരെ തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടുന്ന സേവനങ്ങൾ ചെയ്ത് അവരെ തങ്ങളോട് ചേർത്ത് നിർത്തി ഒന്നിച്ച് വളരുന്ന DHANUKKOORUകാർ, അവരെയാണ് നമ്മളെപ്പോഴും പ്രശംസിക്കുന്നത്. അങ്ങനെയുള്ള സ്വഭാവ ഗുണം ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരം ആൾക്കാർക്ക് ചുറ്റും എപ്പോഴും സഹായഹസ്തമായിട്ട് മറ്റുള്ളവരും ഉണ്ടാവും. അതാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ നമ്മളൊരു സെൽഫിഷായിട്ടുള്ള മെൻറ്റാലിറ്റിയാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ കൂടെ കുറച്ചുപേര് കുറേ നാൾ കാണും, പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ നമ്മെ ഉപേക്ഷിച്ച് പോകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ നിങ്ങളിലെ മറ്റുള്ളവരെ സഹായിക്കുകയും അവരിൽ നിന്ന് സഹായം സ്വീകരിക്കുകയും ചെയ്ത ഗിവ് ആൻഡ് ടേക്ക് ആ ഒരു രീതിയുണ്ടല്ലോ, അത് വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. നാലാമത്തെ കാര്യം നിറഞ്ഞ മനസ്ഥിതി എന്നുള്ളതാണ്. ധനുക്കൂറുകാർക്ക് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഉള്ളം പ്രശോഭിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കാര്യം ഇവർ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുന്നവരാണ്. കുറച്ച് ആഡംബര ഭ്രമമൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കും, പക്ഷേ ആരെങ്കിലും ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ ഇവർ ഉള്ളറിഞ്ഞ് സന്തോഷിക്കും. എന്ത് കാര്യത്തിലൊരു ആത്മനിർവൃതി കൈവരിക്കാൻ കഴിയുന്നവരായിരിക്കും ഇവർ. മാത്രമല്ല, പല പ്രാരാബ്ധ നിമിഷങ്ങളിൽ പോലും സ്വന്തം ഹാപ്പിനെസ് ആ പരിസരങ്ങളിൽ കണ്ടെത്താൻ കഴിയുന്ന ഒരു നിറഞ്ഞ സംതൃപ്തികരമായിട്ടുള്ള മനസ്സ് ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് കഷ്ടതകൾ അനുഭവിക്കുന്നവരെന്ന് തോന്നുന്ന പല ധനുക്കൂറുകാരിലും സന്തോഷത്തിന്റെ തീവ്രത നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കാര്യം അവർ ബാഹ്യ സമ്മർദ്ദങ്ങളിൽ പെട്ടുപോവുകയില്ല എന്നുള്ളതാണ്. അവർ ഇപ്പോഴിങ്ങനൊരു അവസ്ഥയാണെങ്കിൽ ഈ സമയത്ത് ഇങ്ങനെ സന്തോഷിക്കാം എന്ന് തീരുമാനമെടുത്തു, നാളെ കുറച്ചുകൂടി ഉയർച്ച കിട്ടുകയാണെങ്കിൽ അവിടെ സന്തോഷം നേടിയെടുക്കാമെന്ന് കരുതുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള അനുഭവങ്ങൾ, പലതരത്തിലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായി വരും. ഏത് കാലാവസ്ഥയിലും നമ്മുടെ മനസ്സ് നിറഞ്ഞതായിട്ടിരിക്കാമെങ്കിൽ നമ്മൾ ജീവിത വിജയം നേടുന്നവരാണ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ മനോഭാവം ഇവരുടെ പ്രതിസന്ധികളിലെല്ലാം ഇവർക്ക് തുണയായി മാറാറുണ്ട്. മൂന്നാമത്തെ കാര്യം, നേട്ടത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവർ എന്നുള്ളതാണ്. അതായത് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒന്നും സൗജന്യമായിട്ട് അവർക്ക് ലഭിക്കാറില്ല. ചില വ്യക്തികൾക്ക് അവർക്ക് കുടുംബപരമായിട്ടോ മറ്റോ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നേട്ടമായിട്ട് ലഭിക്കാറുണ്ട്. പക്ഷെ ധനുക്കൂറുകാർക്ക് എല്ലാം ഒന്നേന്ന് തുടങ്ങി തന്നിൽ നിന്ന് തുടങ്ങി നേടിയെടുക്കേണ്ടുന്നവരാണ്. പക്ഷേ അവർ ഇതിലൊന്നും തളർന്നു പോവുകയൊന്നുമില്ല. തങ്ങളുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് എത്രമാത്രം വേണമെങ്കിലും കഷ്ടപ്പെടാൻ ഇവർ തയ്യാറാണ്. അധ്വാനിച്ച് അധ്വാന ഫലം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവർ തന്നെയാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവരുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ കുറേയധികം പരിശ്രമങ്ങളും കുറേയധികം പ്രയാസങ്ങളൊക്കെ നമുക്ക് കണ്ടുമുട്ടിയെന്ന് വന്നേക്കാം. പക്ഷേ ഇതെല്ലാം തന്നെ നാളൊരു കാലത്ത് തൻ്റെ വിജയപഥത്തിലേക്ക് എത്തിച്ചേരാനുള്ള അവരുടെ പരിശ്രമങ്ങളാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അവർ നിൽക്കാതെയും നിലം തൊടാതെയും ഓടുന്നത് കാണുമ്പോൾ അയ്യോ ഇവർ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ടതുണ്ടോ എന്നൊന്നും നമ്മൾ ചിന്തിച്ചിരിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഇങ്ങനെയൊക്കെ സഞ്ചരിച്ചാൽ മാത്രമേ കുറച്ച് കഴിയുമ്പോൾ ഇവർ ഉദ്ദേശിക്കുന്ന സ്ഥാനത്തേക്ക് ഇവർക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. എവിടെയെങ്കിലും ഇവർ ഉദാസീനത കാണിച്ചിരുന്നു പോയാൽ ഇവർക്ക് ജീവിതത്തിലെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ എന്തായാലും ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് സമയത്തെ കളയാതെ ഉദ്ദേശശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുന്നവരെ നമുക്ക് പരിഗണിക്കേണ്ടതുണ്ട്. ഇവരുടെ ജീവിതത്തെ വിജയിപ്പിക്കുന്നതും ഇവരുടെ ഈ ആത്മാർത്ഥ നിറഞ്ഞ പരിശ്രമശീലമാണ്. രണ്ടാമത്തെ കാര്യം, കാര്യങ്ങളെ വേഗത്തിൽ ചെയ്യുന്നവർ എന്നുള്ളതാണ്. നമുക്ക് ഒരു കാര്യം ചെയ്യാൻ താല്പര്യമുണ്ട്, അത് ചെയ്തു തീർത്താൽ നമ്മൾ വിജയിക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ ഇന്ന് വേണ്ട നാളെ ചെയ്യാം, നാളെ വിചാരിക്കും ഇന്ന് വേണ്ട നാളെ ചെയ്യാം, ഇങ്ങനെ നീട്ടി നീട്ടി പോകുന്ന ചിലരുണ്ട്. അവരൊരു കാലത്ത് ഇത് ചെയ്ത് തീർക്കില്ല, ഇവർ മാറ്റി വെച്ചുകൊണ്ടേ ഇരിക്കുള്ളൂ. പക്ഷേ ഇവിടെ DHANUKKOORUകാരെ സംബന്ധിച്ചിടത്തോളം അവർ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഉടനടി അത് ചെയ്യാനുള്ള ശ്രമങ്ങളിലേക്ക് കടക്കും. ഈ കുറേ പ്ലാനിങ് ഒക്കെ ചെയ്തിട്ട് കാത്തുകെട്ടിയിരിക്കുന്നവരെക്കാൾ നല്ലത് കൃത്യമായൊരു പ്ലാൻ പെട്ടെന്ന് തന്നെ ആസൂത്രണം ചെയ്യുകയും അതിൽ നിന്ന് അവർ പുറത്തേക്ക് കുതിക്കുക, അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി സമയത്തെ മെനക്കെടുത്താതെ മുന്നോട്ട് പോവുക. അത് വിജയികളുടെ ഒരു ശീലമാണ്. ധനുക്കൂറുകാരിൽ ഇതുണ്ട്. നിങ്ങളിൽ ഈ ശീലമില്ലെങ്കിൽ നിങ്ങളത് ആരംഭിച്ചിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഒന്നാമത്തതും പരമപ്രധാനമായിട്ടുള്ള കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്താൽ മതി. അഡ്മിൻ അത് നോട്ട് ചെയ്ത് എന്നെ ഏൽപ്പിക്കുന്നതാണ്. അതിനായിട്ട് ഇതുവരേക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. കാരണം അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളെക്കുറിച്ചും നിങ്ങൾക്ക് അറിയാൻ കഴിയുക. എങ്കിലല്ലേ നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്താൻ കഴിയൂ. അപ്പോൾ ഒന്നാമത്തതും പരമപ്രധാനമായിട്ടുള്ള കാര്യം ഏതാണ്? നഷ്ടങ്ങളിൽ നിന്ന് വിജയത്തിലേക്ക് കുതിക്കുന്നവർ. DHANUKKOORUകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിജയത്തിലെത്തുന്നതിന് തൊട്ട് മുമ്പുള്ള കുറേ കാലയളവിൽ കുറേയധികം പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. ഒരു സുപ്രഭാതത്തിൽ എല്ലാം നേടിയെടുത്ത് വിജയപീഠത്തിൽ ഇരിക്കുന്നവരല്ല DHANUKKOORUകാർ. അവരുടെ വിജയത്തിന് പിന്നിൽ കുറേയധികം അധ്വാനമുണ്ട്. അതായത് നമ്മൾ ഈ മുളയെ കണ്ടിട്ടില്ലേ? മുള കുറേ കാലം ഇങ്ങനെ മണ്ണിൻ്റെ അടിയിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഒരു ദിവസം മുള അങ്ങോട്ട് വളർന്നു തുടങ്ങും. വളർന്നു തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് മുന്നേ മുളച്ച പല ചെടികളെക്കാളും ഉയരത്തിൽ ഇത് വളരെ വേഗതയിൽ ഉയർന്നു ഉയർന്നു പോകുന്നതാണ്. മുള എന്താണ് ചെയ്യുന്നത്? ഈ ഭൂമിക്കടിയിൽ നിന്ന് തനിക്ക് പെട്ടെന്ന് വളരാനുള്ള കാര്യങ്ങളെ എൻ്റെ മണ്ണിനടിയിൽ വെച്ച് തന്നെ ആസൂത്രണം ചെയ്യുന്നു. അത്രയും നാളും അത് മുളയ്ക്കുന്നില്ല. പിന്നെ മുളച്ചു തുടങ്ങിയാലോ ആ സ്പീഡിൽ മുന്നോട്ട് പോകും. ഇതുപോലെ തന്നെയാണ് DHANUKKOORUകാരെ സംബന്ധിച്ചിടത്തോളം അവർ തങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അതിൽ ചിലപ്പം കുറേ കാലയളവ് പരാജയം ഉണ്ടാവും, ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ തങ്ങളുടെ ആ ശീലം, ആ തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പ്രയാണത്തിന് വേണ്ടിയിട്ടുള്ള ആ പരിശ്രമം, ഇതൊന്നും അവർ മതിയാക്കില്ല. ഇതിവരെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് വളർച്ചയിലേക്ക് കൊണ്ടുചെല്ലുന്നതാണ്. ദീർഘകാലത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഈ പെട്ടെന്നുള്ള വളർച്ചയിലേക്ക് ഇവർ എത്തിച്ചേരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ ഇതൊന്നും എന്നെക്കൊണ്ട് കഴിയില്ലേ എന്ന് പറഞ്ഞ് മാറിയിരിക്കുന്ന DHANUKKOORUകാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾക്ക് ഉത്തമ മാതൃകകളായിട്ട് കുറേ പേരുണ്ട്. അവർ തങ്ങളുടെ ശ്രമങ്ങൾ കൊണ്ട് ലോകത്തിന് മുന്നിൽ വിജയിച്ച് കാണിച്ചവരാണ്. ചിലപ്പോൾ എല്ലാ നക്ഷത്രക്കാർക്കും ഇങ്ങനെ ചില പരാജയങ്ങളിൽ നിന്നും മുക്തരായിട്ട് മുകളിലോട്ട് വരാനൊന്നും പറ്റുകയില്ലായിരിക്കാം. പക്ഷെ DHANUKKOORിലാണ് നിങ്ങളുള്ളതെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന എന്ത് പ്രയാസങ്ങളാണെങ്കിലും അതിനെ മറികടന്ന് പോരാനുള്ള ഈശ്വരവിലാസം നിങ്ങൾക്കുണ്ട്. അതിനെ പ്രയോജനപ്പെടുത്തിയാൽ മാത്രം മതിയാകും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിലൂടെ പത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതിൽ ഒരു ഏഴ് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ അധികം വൈകാതെ നിങ്ങൾ വിജയത്തിലെ ഉത്തുംഗത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതിലൊരു അഞ്ച് കാര്യങ്ങളെ നിങ്ങൾക്കുള്ളതെങ്കിൽ കുറച്ചുകൂടി പരിശ്രമിക്കണം, എങ്കിൽ നിങ്ങൾക്ക് അധികം വൈകാതെ നിങ്ങൾക്കൊരു മാർഗത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഇനി ഇതിൽ പറഞ്ഞ ഒറ്റ കാര്യവും ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ജാഗ്രത വേണം. കാര്യം നിങ്ങളുടെ അന്തർലീനമായിട്ടുള്ള ഒറ്റ കാര്യത്തെ നിങ്ങൾ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വിജയിക്കാനുള്ള സാധ്യത പിന്നോക്കം കിടക്കുകയാണ്. ഇനി നമ്മൾ ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ചിലപ്പോൾ നിങ്ങൾ ഈ കൂറിൽപ്പെട്ട ആളല്ലെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ എല്ലാ പോയിന്റുകളും കാണില്ല. എങ്കിലും നിങ്ങളുടെ JATHAKAM ഒന്ന് പരിശോധിച്ച് നോക്കണം. നിങ്ങൾക്കായിട്ടുള്ള പ്രത്യേകതകൾ, നിങ്ങളുടെ വിജയത്തിന് വേണ്ടുന്ന വേറെ കാര്യങ്ങളായിരിക്കും, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.